നമസ്തേ പ്രിമിത്രി സമ്പ്രതി വൂയതം പ്രവാചക ടോക്ടർ മാറാർജി കെരളസർവാരജീയവിദ്യഭ്യാസ നയസ പ്രമുഖവിദാഭ്യസംരംഭകൻ സഘ ജ ഗ്ലോബൽ യൂനിവർസിറ്റി നുക്കുടപുരം ആധാരീകൃത്യ വിദ്യഭ്യസപ്രവർത്തനം ആരംഭു പഞ്ചാശോട്ടിപ്പകക്ഷിപി മന്തേ അനന്ത കോട്ടയം ത്രിശിവേരൂർ കണ്ണൂർ നഗരേഷു ഉപരിസരാ അപ്പം ചിന്തീ അങ്ങന വിദാഭ്യസമേഖല ബഹു മൂല നിക്ഷിപത്തി ശൂയത യൂ എ ഈ രാഷ്ട്രീയ ജം ഇതി പ്രമുഖ വിദ്യസംഘമേധാവീ ശ്രീ സണ്ണീവർക്കി അനീസം പ്രതി ചർച്ച അകരോത് ഇതിഥ്യത്തെ മധ്യപൂർവരാഷ്ട്രു ആഫ്രിൻ രാഷ്ട്രേഷി അധിക വിദ്യലയാധീന സാധ്യത അ ఘసహస్రకోటి రూప్యగాని విద్యాభ్యాస వైవిధ్యార్థం చే ధన్యవాద